ലൈഫിലെ അപ്സും ഡൗൺസും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. നമുക്ക് ഇങ്ങനെയുള്ള ചേഞ്ചസ് ലൈഫിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഒരുപാട് നെഗറ്റീവ്സ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കൂ. അക്കാദമിക് ലൈഫിലായാലും പ്രൊഫഷണൽ ലൈഫിലായാലും നിങ്ങൾ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെ കടന്നു പോകേണ്ടതായിട്ട് ഉറപ്പായിട്ടുണ്ട്. നിങ്ങളുടെ അക്കാഡമിക് ലൈഫിലായാലും നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലായാലും എന്ത് തന്നെ ആയാലും നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഫെയിലിയറിലൂടെ അല്ലെങ്കിൽ അപ്സ് ആൻഡ് ഡൗൺസിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ടാകും. ഫെയിലിയേഴ്സ് ഒരു പുതിയ തുടക്കത്തിലോട്ടുള്ള വഴിയാണെന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. കറക്റ്റാണ്, ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ആ failure അക്സെപ്റ്റ് ചെയ്യാനും അതിൽ നിന്ന് നിങ്ങളുടെ നെഗറ്റീവ്സിനെ എല്ലാം മനസ്സിലാക്കാനും അതിനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാനും സാധിച്ചാൽ മാത്രം ആ failure നിങ്ങൾക്ക് നല്ലപോലെ ഒരു സക്സസ് ആക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നത് നിങ്ങളുടെ മെൻറ്റാലിറ്റിയിൽ ഒരു പോസിറ്റീവ് മൈൻഡ് അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ ഈ വരുന്ന പോസിറ്റിവിറ്റി നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങളുടെ ഫെയിലിയേഴ്സിനെയൊക്കെ ഓവർകം ചെയ്യാനും സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. അതിനോടൊപ്പം തന്നെ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക. നിങ്ങളൊരു ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ അതിനെപ്പറ്റി നല്ലതുപോലെ അറിയാൻ ശ്രമിക്കുക. നല്ലതുപോലെ ഇരുത്തി ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ തീരുമാനിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളെല്ലാവരും ഒരുപാട് മോട്ടിവേഷൻ സ്റ്റോറീസ് കേൾക്കുന്നതാണ്. ഇപ്പോൾ സക്സസ് ആയിട്ടുള്ള പല ആൾക്കാരുടെയും കഥകളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. സോ ആ സ്റ്റോറിയൊക്കെ കേട്ട് മോട്ടിവേറ്റഡ് ആകുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷേ ആ സ്റ്റോറി കേട്ടിട്ട് അവരെ പോലെ നിങ്ങൾ സക്സസ് ആവും എന്നും പറഞ്ഞ് വെറുതെ ഇരിക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ ആ ഗോളിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ അത് അച്ചീവ് ചെയ്യൂ. സോ വെറുതെ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് സമയം കളയുന്നതിനേക്കാളും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ പേഷ്യൻസ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫെയിലിയറിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് നല്ല സമാധാനം വേണം. കാരണം നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒരുപാട് തവണ ഫെയിലിയേഴ്സ് ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് മടുത്ത് അത് ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ വരരുത്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി മുമ്പോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. failure സക്സസിൻ്റെ ഒരു സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ ഒരു ചവിട്ടുപടിയാണെന്നൊക്കെ പറയുന്നത് ശരിക്കും വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെ. വളരെ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങളെ ഒന്നും കൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലുള്ള കുറച്ച് നല്ല വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.